കിഴക്കഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്‌കൂൾ കലോത്സവം ആരംഭിച്ചു.
കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് കലോത്സവത്തിലേക്ക് പങ്കെടുക്കാനും ഒക്കെ കഴിഞ്ഞത്. മാത്രമല്ല, ലോകത്തില് രണ്ടു തരം ആളുകളുണ്ട്. ഒരാൾ കലയില്ലാത്ത ആളാണ്, ഒരാൾ കലയുള്ള ആളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തിരിക്കുന്നത് വെച്ചാൽ, കല മനസ്സിൽ കലയുള്ള ആളുകളാണ് ഓരോ പൂവും വിരിയുന്നുണ്ടോ എന്നും കാത്തിരിക്കുന്നത്. അവരാണ് അയൽക്കാരന്റെ നിലവിളികൾ കേൾക്കുന്നത്. അവരാണ് മറ്റുള്ളവരുടെ വ്യസനങ്ങളിൽ ഇടപെടുന്നത്. അതിന് അല്പ സർക്കാർ വേണം. അതില്ലാത്തവരാണ് ഒരു തീവണ്ടി അത്രയും പെട്ടെന്ന് മറിച്ചിട്ട് അത്ര പേരെ കൊല്ലാന്ന് ആലോചിക്കുന്ന ഒരാള് ഒരു സിനിമ കണ്ടിട്ടില്ല, ഉണ്ടായിരിക്കില്ല. ഒരു കവിത കേട്ട് കോരി തരിച്ചിട്ടുണ്ടായിരിക്കില്ല. ഒരു നാടകം കണ്ട് കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. നമ്മുടെ അമ്മമാരൊക്കെ അമ്മായിമാരൊക്കെ കലാകാരികളാണ്. ആ സീരിയലിന്റെ പോലെ ഇരിക്കുന്നത് അല്ലേ? ഒരു കരയുകയും ചെയ്യും. ഒരു കലയോട് അത്ര ഹൃദയസ്പർശ സീരിയലിന്റെ വിഷയത്തിലൂടെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് നന്നാക്കി നന്നാവും അല്ലേ? നല്ല സ്നേഹം ഉണ്ടാക്കുന്ന സാധനങ്ങൾ നല്ലതാണ്. അത് കലയെന്ന് പറയുന്നത് സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്.
P T A president M Ashokan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സലീന, വാർഡ് മെമ്പർ സലീം പ്രസാദ് മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. K Surendran, S Radhakrishnan, Omanakuttan, K Ramachandran, Saini Shaji, V Muraleedharan, Basheer, Ratheesh, Shahid എന്നിവർ പ്രസംഗിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങൾ അരങ്ങേറി. U T V news, Palakkad.